ഇതേ montcherry എന്ന് പറഞ്ഞൊരു ചോക്ലേറ്റാണ് കേട്ടോ. ഈ ചോക്ലേറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ലിക്വർ നിറച്ചിട്ടുണ്ട്. ബ്രാൻഡിയോ വിസ്കിയോ എന്തോ നിറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് കഴിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മളതെടുത്ത് ആ ചോക്ലേറ്റ് ഇതാ ഇതാണ് ആ ചോക്ലേറ്റ്. അതെടുത്ത് നമ്മളൊന്ന് കഴിച്ച് നോക്കി. കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം അതിൻ്റെ ഉള്ളിൽ അത് ലിക്വർ നിറച്ചിട്ടുണ്ട്. അതാ നമ്മളിങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിനൊരു എന്താ കൊക്കക്കോളയുടെയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ്. എനിക്ക് ബ്രാൻഡിയുടെ വിസ്കിയുടെ ഒന്നും ടേസ്റ്റ് അറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല എന്തായാലും. അപ്പോൾ ഞാനതിങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കഴിച്ചതാണ്. നമുക്ക് ഒരു ആൾ വന്നപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്നൊരു ചോക്ലേറ്റാണ് കേട്ടോ. എന്നാലും ചോക്ലേറ്റിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ചെറിയും കൂടെ ഉണ്ട്. ചെറി ചെറിയൊരു ചെറിയ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്കൊക്കെ തരൂ കേട്ടോ. ബൈ.